എല്ലാവർക്കും നമസ്കാരം. റിയൽ എസ്റ്റേറ്റ് മാർക്കറ്റിൽ കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിനേക്കാളും വരുമാനം ലഭിക്കുന്ന നിരവധി ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻസുകളുണ്ട്. അതിൽ വരുന്നതാണ് ഡെയിലി റെന്റൽ അപ്പാർട്ട്മെന്റുകൾ, സെമി പ്രീമിയം ഹോട്ടൽസ്, സർവീസ് അപ്പാർട്ട്മെന്റുകൾ എന്നിവയെല്ലാം. ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് അമൃത ഹോസ്പിറ്റലിനടുത്തായി സ്ഥിതി ചെയ്യുന്ന 3.7 സെന്റിൽ 4200 സ്ക്വയർ ഫീറ്റ് വരുന്ന 8 1 BHK flat യൂണിറ്റുകളുള്ള മികച്ച വരുമാന സാധ്യതയുള്ള ഒരു ബിൽഡിംഗിന്റെ വിശേഷങ്ങളുമായാണ്. അമൃത ഹോസ്പിറ്റലിൽ നിന്നും വെറും 5 മിനിറ്റ് വാക്കിംഗ് ഡിസ്റ്റൻസിലായാണ് ഈ ബിൽഡിംഗ് സ്ഥിതി ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് ഡെയിലി റെന്റൽ സർവീസ് അപ്പാർട്ട്മെന്റായോ അല്ലെങ്കിൽ ഹോസ്റ്റലായോ സെമി പ്രീമിയം ഹോട്ടലായോ കൺവേർട്ട് ചെയ്യാവുന്നതാണ്. നല്ല രീതിയിൽ നടത്തുകയാണെങ്കിൽ മന്ത്ലി ആവറേജ് 2 ലക്ഷം രൂപയെങ്കിലും സമ്പാദിക്കാവുന്നതാണ്. ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയ 1 BHK 8 അപ്പാർട്ട്മെന്റുകളാണ് ഇവിടെയുള്ളത്. സാമാന്യം വലുപ്പമുള്ള ലിവിംഗ് ഏരിയയും ഡൈനിങ് ഏരിയയും ഇവിടെ നൽകിയിരിക്കുന്നു. ബെഡ്റൂമിനും അത്യാവശ്യം വലുപ്പമുണ്ട്. ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു കിച്ചൺ കൂടി നൽകിയിട്ടുണ്ട്. ഇത്തരം സർവീസ് അപ്പാർട്ട്മെന്റുകൾക്ക് കൊച്ചിയിൽ നല്ല ഡിമാൻഡാണ്. വരുന്ന കസ്റ്റമേഴ്സിനെ മാനേജ് ചെയ്യുന്നതിനായി ഒരു കെയർടേക്കറിനെ അപ്പോയിന്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഒരു കെയർടേക്കറിന്റെ സാലറിയും കൂടാതെ ക്ലീനിങ്ങിനും മെയിൻ്റനൻസിനുമായിട്ടുള്ള സ്റ്റാഫിന്റെ സാലറിയുമാണ് മെയിനായിട്ട് വരുന്ന എക്സ്പെൻസുകൾ. 8 1 BHK flat യൂണിറ്റുകളുള്ള 4200 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഫ്ളാറ്റിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില 2 കോടി 65 ലക്ഷം രൂപയാണ്. ഇത്രയും രൂപ മുടക്കി വാങ്ങുന്ന ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗിൽ നിന്നും ലഭിക്കുന്നതിനേക്കാളും കൂടുതൽ വരുമാനം ഇത്തരം സർവീസ് അപ്പാർട്ട്മെന്റ്സിൽ നിന്നും ലഭിക്കുന്നതുമാണ്. ഇതുകൂടാതെ കാക്കനാട് ഏരിയയിലും കൊച്ചിയിലെ പല ഭാഗത്തുമായി ഇത്തരം ബിൽഡിങ്ങുകൾ വിൽപ്പനയ്ക്കായിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.